ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Urangattiri Odakkayam കൂരങ്കല്ലിൽ കാട്ടാന കിണറ്റിൽ വീണ സംഭവത്തിൽ വനം വകുപ്പ് കേസെടുത്തു. നിലവിൽ ആരെയും കേസിൽ പ്രതി ചേർത്തിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം വരുത്തിയതിനാണ് വനം വകുപ്പിലെ ഉന്നത നിർദ്ദേശപ്രകാരം കേസെടുത്തത്. ഈ മാസം ഇരുപത്തിമൂന്നിന് പുലർച്ചെ ഒന്നിനാണ് അട്ടാറുമാക്കൽ സണ്ണി സേവ്യറിന്റെ കിണറ്റിൽ ആന വീണത്. രക്ഷാദൌത്യവുമായി Nilambur north D F O P കാർത്തികും സംഘവും എത്തിയെങ്കിലും നാട്ടുകാർ ആദ്യം പ്രതിരോധിച്ചിരുന്നു. മാരത്തോൺ ചർച്ചയ്ക്ക് ശേഷം ഇരുപത് മണിക്കൂർ നീണ്ട പ്രയത്നത്തിന് ശേഷം രാത്രിയോടെയാണ് കാട്ടാനയെ രക്ഷിച്ചത്. അവശനിലയിലായിരുന്ന കാട്ടാനയെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറിടിച്ചാണ് പുറത്തെത്തിച്ചത്. അറുപതംഗ വനം വകുപ്പ് സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. വന്യജീവി ആക്രമണം നിരന്തരം നേരിടുന്ന പ്രദേശം കൂടിയാണിത്. ആനക്കൂട്ടം ഇതുവഴി വന്നപ്പോൾ അതിലൊരു ആന കിണറ്റിൽ വീണതെന്നാണ് നിഗമനം. ആനയുടെ ശല്യം കാരണം പടക്കം പൊട്ടിച്ചാണ് പല സമയത്തും നാട്ടുകാർ കാടിറങ്ങി വരുന്ന ആനയെ തുരത്തുന്നത്. മറ്റു ആനകളെ പടക്കം പൊട്ടിച്ച് തുരത്തുന്നതിനിടയിലാണ് ഈ കാട്ടാന കിണറ്റിൽ വീണത്. സണ്ണിയുടെ വീടിനോട് ചേർന്നുള്ള കിണറിന് ആൾമറ ഇല്ലാതിരുന്നതും അപകടത്തിന് കാരണമായി. സംഭവ ദിവസം തന്നെ കേസെടുക്കാനായി വനം വകുപ്പ് ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ജനകീയ പ്രക്ഷോഭം ശക്തമാകുമെന്ന് ഭയന്നാണ് പിന്മാറിയത്. East Live, Areekode.